പിവി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുന്നൊക്കെയാണ് പറയുന്നത്. പിവി അൻവറും UDFും തമ്മിൽ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ?
പിവി അൻവറുമായിട്ട് UDFനോ കോൺഗ്രസിനോ ഒരു ബന്ധവുമില്ല. ഞങ്ങളുമായിട്ടൊരു ചർച്ച നടത്തിയിട്ടുമില്ല. അതേ സംബന്ധിച്ച് അങ്ങനെ ഒരു തീരുമാനമോ ചർച്ചയോ UDFിലോ കോൺഗ്രസിലോ ഉണ്ടായിട്ടുമില്ല.
ഈ പിവി അൻവറിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത്?
അല്ല, അതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ട കാര്യമല്ല, പാർട്ടി കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യം.
കോൺഗ്രസിനെ പുതിയ പാർട്ടി രൂപീകരിച്ചാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യോജിപ്പിലേക്ക് എത്താനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
പിന്നെ ആർക്കും ഏത് വ്യക്തിക്കും പാർട്ടി രൂപീകരിക്കാനുള്ള അധികാരം അവകാശം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഞങ്ങളുടെ മുമ്പിൽ ആ പ്രശ്നമേ വന്നിട്ടില്ല ഇതുവരെ.
അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കുമോ? ഒരു പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, മുഖ്യമന്ത്രി ആയിരുന്നു.
പഴയ കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് സത്യമാണ്. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ വൈസ് പ്രസിഡൻ്റാകുന്നത് ജില്ലയിൽ. അപ്പോൾ അങ്ങനെ പഴയ കോൺഗ്രസ് ചരിത്രം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഓർക്കേണ്ടത് കഴിഞ്ഞ 10 വർഷം 2 തവണയായി അദ്ദേഹം ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. അത് മറന്നു പോവുകയാണ്.
അല്ല, അദ്ദേഹം തെറ്റ് തിരുത്തിയാൽ കോൺഗ്രസിലേക്ക് വരുന്നതിന് തടസ്സമില്ല.
അല്ല, അത് ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ ഒറ്റയ്ക്ക് പറയുന്നത് ശരിയല്ല.
അല്ല, ഈ തെറ്റ് തിരുത്തുന്നവരെയെല്ലാം പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നാണല്ലോ കോൺഗ്രസിന്റെ ഒരു നയം. അപ്പോൾ അൻവറിന്റെ കാര്യത്തിൽ മാത്രം അതിലൊരു വ്യക്തത ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നാണ്.
അല്ല, ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്യാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട് 11 മണിക്ക്.
കേരളത്തിലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് എന്തോ മഹാ അത്ഭുതമായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്.
അല്ല, ഈ ആരോപണങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന്റെ മറുപടി 11-നാണ്.
അതെ,
ഇന്നലെ ബിനോയ് വിശ്വം സന്ദർശിച്ച് ലാസ്റ്റ് വാർണിംഗ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ADGPനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന്. മാറ്റുമെന്ന്
ബിനോയ് വിശ്വത്തിന് ഒരു തരത്തിലുമുള്ള ഒരു എന്താണ്, അദ്ദേഹം ഒരു CPMന്റെ കയ്യിലെ ഒരു പാവ മാത്രമാണ്. ബിനോയ് വിശ്വം കാനൻ രാജേന്ദ്രനല്ല എന്ന് ഇപ്പം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നതിനൊന്നും ഒരു വിലയും CPM കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് കാനൻ രാജേന്ദ്രൻ്റെ ഒരു അഭാവം നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര തവണ ഇപ്പോൾ അൾട്ടിമേറ്റം കൊടുത്തു, എന്നിട്ടൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇനി ഇത് മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
ഇല്ല, മുഖ്യമന്ത്രി ഉടനെ ഇതിനെ മാറ്റവും തോന്നുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് ഈ ഏത് തരത്തിലാണ് ഒരുപക്ഷെ ഇപ്പം തുടർച്ചയായി ഇത്തരം ആരോപണങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞൊരു 10-ഓ 15-ഓ ദിവസം എടുത്താൽ തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു. ADGP വിഷയമായാലും ഈ PR തന്നെ സഭയിൽ ഏത് തരത്തിലായിരിക്കും പ്രതിപക്ഷം ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും സഭയിൽ അത് ഞങ്ങൾ നല്ല നിലയിൽ തന്നെ സഭാ ചട്ടങ്ങൾക്കനുസരിച്ച് ഉയർത്തിക്കൊണ്ടുവരും.
വലിയ പ്രതിഷേധം ഉണ്ടാവും.
അത് സഭാ നടപടി ക്രമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ഈ ഉന്നയിക്കേണ്ട എല്ലാ വിഷയങ്ങളും സ്വാഭാവികമായും നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുമല്ലോ.
സഭയ്ക്ക് പുറത്തേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നു.
സഭയ്ക്ക് പുറത്തേക്കുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തന്നെ ധാരാളം സമരങ്ങൾ ഇപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയും UDFും നടത്തുകയുണ്ടായി. ഇനിയിപ്പോൾ 4-ാം തീയതി ഉണ്ടല്ലേ?
അല്ല, 5-ാം തീയതിയുള്ള 5-ാം തീയതി സംസ്ഥാനത്ത് 5-ാം തീയതി അല്ല, പാർട്ടിൻ്റെ 5-ാം തീയതി.
ഇല്ല, UDF
CPI സ്വരം കടുപ്പിക്കുകയാണ്. CPI സ്വരം കടുപ്പിക്കുകയാണ്. അതേസമയം CPI UDFിലേക്ക് പോകണമെന്ന് പാർട്ടിക്കകത്ത് ഒരു വിഭാഗം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന പത്രവാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഒരു സാധ്യതയും കാണുന്നില്ല. ഇവർക്ക് ഒരു തരത്തിലും CPMനെ വെല്ലുവിളിക്കാനുള്ള ത്രാണി ഇന്ന് ഈ നേതൃത്വത്തിനുമില്ല, CPIക്കുമില്ല. ഇവർ നടത്തുന്ന അൾട്ടിമേറ്റത്തിനൊന്നും ഒരു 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 ഗൗരവം കാണേണ്ടതായിട്ടില്ല. അത് ഏറ്റവും നന്നായി അറിയാൻ കഴിയുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ട് അദ്ദേഹം അതിനെ വലിയ ഗൗരവത്തിലെടുത്തിട്ടുമില്ല.